ഹലോ ഗൈസ്, jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സാധനം കേട്ടില്ല. പുന്നരം നക്കട അവിടെ കുത്തിരുന്ന് ഇങ്ങനെ സ്ലേറ്റ് എടുത്ത് എഴുതലും പഠിത്തമൊക്കെ കേട്ടോ. ഇപ്പൊ നേഴ്സറിയിലും സ്കൂളിലൊക്കെ പോകുന്നതിന്റെ ഭാഗമായിട്ട് അവര് മുൻകൂറായിട്ട് ഉണ്ടൂസ് എടുത്തിട്ട് രണ്ടെണ്ണത്തിന് എടുത്ത് കൊടുത്തിട്ടുണ്ട് പെൻസിലൊക്കെ ആയിട്ട്. അപ്പൊ അതൊക്കെയാണ് പരിപാടി.
മിക്കവാറും മിക്കവാറും
ഏ എന്തൊക്കെയോ പരിപാടിയാ. അതുകൊണ്ട് ഗൈസ് ആകെ മൊത്തം സീനാണ് ഗൈസ്, അങ്ങനെ കുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഞാനൊരു ചില്ലറ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്. കാരണം വെച്ചാൽ നമ്മളൊരു ഫാമിലി വ്ലോഗ് ചാനലാണെങ്കിലും ഒരു ദിവസം തന്നെ ഒരു പത്ത് ഇരുപത് പേരെങ്കിലും കുറഞ്ഞത് എനിക്ക് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ടെക് പരമായിട്ട് കാര്യം ചോദിക്കാൻ വേണ്ടി മാത്രമാണ് വിളിക്കുകയും ചെയ്യുകയും ചെയ്യുന്നത്. അതായത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരൊക്കെ നമ്മളെ നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ, അതായത് അവർക്ക് പറ്റിയ വർത്തമാനം പറയാൻ പറ്റിയ ആൾക്കാർ നമ്മളാണെന്നുള്ള രീതിയിലാണ് അവരെല്ലാം നമ്മളെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ അവർക്ക് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് എന്താ പറയുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഒന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടാവും. അതൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അല്ലാണ്ട് ബാക്കി എല്ലാ കാര്യവും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വിനീത വിനി, നമ്മുടെ വിനീത വിനി പ്ലേ ബട്ടൺ കിട്ടിയ സമയത്ത്, പിന്നെ മോണിറ്റൈസേഷൻ്റെ ആ സമയത്ത് ഒക്കെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ എന്നോട് വിളിച്ച് സംശയം ചോദിച്ചു. അവൾ അവളുടെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അറിയാം, അവള് ഓരോ ഓരോന്നോരോന്ന് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്നെ കൊണ്ട് അറിയാന്നൊക്കെ പറഞ്ഞു കൊടുത്തു. അവളുടെ മോണിറ്റൈസേഷനും പിന്നെ പ്ലേ ബട്ടൻ്റെ കാര്യങ്ങളും ഒക്കെ എന്നെ ഞാൻ, അതായത് ഞാൻ കഴിഞ്ഞിട്ടാണ് അവൾ വന്നതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവൾ അവളുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ പറഞ്ഞതിന് ശേഷം അവളുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെല്ലാം നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും സംശയമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിപ്പം നമ്മുടെ K L P P family അല്ലേ, K L P P family, അതായത് നമ്മളെ പോലെ തന്നെ ഒരു കുഞ്ഞു ഫാമിലിയാണ്.
അതെ,
അവരും ഇതുപോലെ തന്നെ ഇപ്പം പ്ലേ ബട്ടൺ കിട്ടിയതിൻ്റെ. അപ്പം പുള്ളിക്കാരൻ എന്നോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അറിയാത്ത കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ വലിയ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. എനിക്ക് അറിയാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല വെച്ചാൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും പ്ലേ ബട്ടണെ കിട്ടി ഗൈസ്. അവരും അവരുടെ വീഡിയോയിൽ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അവരിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, അത് കഴിഞ്ഞ് ഇന്നത്തേക്ക് വേറൊരു വീഡിയോ, അത് ലെങ്ത് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞ ഗൈസ്, ഇങ്ങനെയുള്ള ഇവര് പറയുന്നതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒരുപാട് പേര് നമ്മളെ ഇതുപോലെ തന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് ഇപ്പം. അപ്പോൾ ഞാനിങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഒരു കാര്യം ആലോചിക്കുവാണ്. നിങ്ങളെ അഭിപ്രായം പറയണം.
ടെക് ചാനൽ.
ആ നിങ്ങളുടെ അഭിപ്രായം പറയണം. ഉണ്ടൂസിന്റെ കാര്യം ഓടി നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ട് എനിക്കിത് തുടങ്ങാനാവുള്ളൂ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ലിങ്ക് ഇതിൻ്റെ അകത്ത് ഇടും. അപ്പോൾ നിങ്ങൾ അറിയാൻ ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ. പക്ഷേ ആ അതൊക്കെ ഞാൻ പിന്നെ പറയാം, വേറൊരു കാര്യം പറയണ്ട, അത് ഞാൻ പിന്നെ പറയാം, ഇപ്പോഴേ പറഞ്ഞിട്ട് വെറുപ്പിക്കുന്നില്ല. അപ്പോൾ ഗൈസ്, ഞാൻ ടെക് ചാനൽ തുടങ്ങിയിട്ട്, കാരണം വെച്ചാൽ ഇല്ലടി, അതായത് ടെക് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ലിങ്ക് നമ്മുടെ ഈ മെയിൻ ചാനലിടും.
അതെന്നാ ഇപ്പഴേ അങ്ങ് പറഞ്ഞു.
മെയിൻ ചാനൽ ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ പരമാവധി പറ്റുന്ന ആൾക്കാരൊക്കെ അത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അത് നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട്, ഈ വീഡിയോന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് മാത്രമേ ഞാനിത് തുടങ്ങുള്ളൂ തുടങ്ങ തുടങ്ങുള്ളൂ തുടങ്ങുള്ളൂ കാരണം വെച്ചാൽ ഈ ഫാമിലി വ്ളോഗായിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ട് നമുക്ക് ഈ ചാനലിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ചേട്ടായിക്ക് തുടങ്ങുള്ളൂ. വെറുതെ തുടങ്ങി.
കാരണം വെച്ചാൽ നമുക്ക് ഷോർട്ട് ചെയ്യണം, ലോങ് വീഡിയോ ചെയ്യണം. അത് ടെക് പരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മൾ റെഡിക്ക് ചെയ്യേണ്ടത്. നമ്മുടെ ഫാമിലി ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളും ചില്ലറ ചില രസങ്ങളും കോമഡി ഷോർട്സ് ഇതൊക്കെയാണ് നമ്മളിതിനകത്ത് ചെയ്യുന്നത്. പക്ഷേ എന്നിരുന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നത് അവർ മറ്റുള്ളവരോട് പറഞ്ഞിട്ടും വീഡിയോയിൽ പറഞ്ഞിട്ടൊക്കെ ആയിട്ട് നമ്മളെ ഒരുപാട് പേര്, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് പേരൊക്കെ ഒരു ദിവസം വിളിക്കുകയും വാട്സപ്പ് മെസ്സേജ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒന്നും എനിക്ക്, കാരണം വെച്ചാൽ ഞാനും ഈ യൂട്യൂബ് കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല സത്യം പറഞ്ഞാൽ. ഞാൻ റബ്ബർ വെട്ടിയിട്ടും പാട്ട് പാട്ട് പാട്ടെടുത്ത റബ്ബർ വെട്ടിയിട്ടും പിന്നെ അങ്ങനെ ഓരോരോ എൻ്റെ എൻ്റെതായ രീതി പണിയെടുത്തിട്ടാണ് യൂട്യൂബിനൊക്കെ രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും ഒരു വരുമാനം കിട്ടി. അതൊന്നും ഒന്നുമല്ല, നമുക്കറിയാലോ ജീവിക്കാൻ ഇന്നത്തെ കാലത്ത് അതൊന്നും ഒന്നുമല്ല. ഏ പപ്പ എടാ കള്ളാന്ന് ഏ അപ്പൊ ഗൈസ്, അതുകൊണ്ട് ഇതുകൊണ്ടല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്കും നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഫാമിലി വ്ളോഗ് ചാനലിനകത്ത് ടെക്കുകാരായ കാര്യങ്ങൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വലിയ കാര്യമില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്നതാണ്, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ പറയുള്ളൂ. അപ്പോൾ മാത്രമല്ല, ടെക് ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം പേയ്മെന്റ്, നമുക്ക് വീഡിയോ ചെയ്തിട്ടുള്ള പേയ്മെന്റ് കിട്ടും. അതായത് ടെക് വീഡിയോ ചെയ്തിട്ടുള്ള പേയ്മെന്റ് അതിൻ്റെ അകത്ത് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കുക, പിന്നെ നമ്മുടെ
സായി ചേട്ടൻ ചെയ്യുന്ന പോലെ തന്നെ.
ആ ആ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുള്ള
പക്ഷെ പുള്ളിക്കാരൻ എല്ലാവർക്കും ഒന്നും പറഞ്ഞു കൊടുക്കുന്നൊന്നുമില്ല.
കൊടുക്കുന്നില്ല.
ഉം.
പിന്നെ ചില ആൾക്കാർ പൈസ മേടിച്ചിട്ട് ചെയ്ത് കൊടുക്കാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയാലോ, അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രക്കാരെ ആൾക്കാർ എന്നോട് ചോദിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പറയണം. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും അതിൻ്റെ അകത്തായാലും ഞാൻ പേയ്മെൻ്റ് ഒന്നും മേടിക്കില്ല. പക്ഷേ നമുക്ക് നിങ്ങൾക്ക് മനസ്സിരുത്തി ചിന്തിച്ചാൽ മനസ്സിലാവും, എൻ്റെ ഈ പണീൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതും ഒരു പണിയാണ് അല്ലേ, ഇതൊരു പണിയാണ്.
അതെ, അതിനിടയ്ക്ക് പിള്ളേരെ ഒന്ന് നോക്കണം.
അപ്പോൾ ഇതൊരു പണിയായ സ്ഥിതിക്ക് പിള്ളേരുടെ കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം നോക്കണം. അപ്പോൾ എനിക്ക് പണ്ടേ തൊട്ടേയുള്ള ആഗ്രഹമാണ് ഒരു ടെക് ഈ ഈ ചാനൽ തുടങ്ങി ഒന്ന് അത്യാവശ്യം റീച്ച് ആയപ്പോഴേ എനിക്കുള്ള ആഗ്രഹമാണ് ഒരു ടെക് ചാനൽ തുടങ്ങിയാലോ എന്ന്. അപ്പം ഇപ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് അതിന് പറ്റിയൊരു സമയം തുടങ്ങി അത് വിജയിപ്പിക്കാനുള്ള പറ്റിയ സമയം ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അറിഞ്ഞിട്ടേ ഞാൻ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഒരു ടെക് ചാനലും കൂടെ തുടങ്ങി അതിൻ്റെ അകത്ത് ടെക് വീഡിയോസ് മാത്രം അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ തുടങ്ങിയാലോ എന്നുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യും.
ഒരു യൂട്യൂബ് തുടങ്ങുന്ന എങ്ങനാന്നും അതിന്റെ മോട്ടിവേഷൻ എങ്ങനാന്നും പിന്നെ എന്നാ പ്ലേ ബട്ടൺ കിട്ടുന്ന എങ്ങനാന്നും എല്ലാം ചേട്ടായി അതിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും എല്ലാവർക്കും.
ആ മോണിറ്റൈസേഷൻ എങ്ങനെയാണെന്നു അതെ, അപ്പോൾ ബാക്കിയെല്ലാ കാര്യങ്ങൾ
പക്ഷെ അത് തുടങ്ങണമെങ്കിൽ നിങ്ങളെല്ലാം സപ്പോർട്ടാണെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ ചേട്ടായി തുടങ്ങുള്ളൂ.
അതെ, അപ്പോൾ അത് പറയാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞു കൊടുത്തായിരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് ടെക് വീഡിയോസൊക്കെ ഉണ്ടല്ലോ. ടെക് ചാനൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ടെക് ചാനൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാടൊന്നുമില്ല. നമ്മുടെ ഷിജോ പി അഗ്ര അബ്രഹാം ഉണ്ട്, പിന്നെ നമ്മുടെ അങ്ങനെ കുറേ പേർ, ആ പിന്നെ കുറേ പേരുണ്ട്.
സായി ചേട്ടനുണ്ട് ബിഗ് ബോസിലെ, അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവും.
ആ ആ അപ്പോൾ അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും തുടങ്ങിയാലോ എന്നുണ്ട്. പിന്നെ പിന്നെ പറഞ്ഞു തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. എന്നാലും എനിക്കൊരു സംശയം കൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം അറിയണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പരമാവധി അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും ബൈ.